ഗണപതി വട്ടം സുൽത്താൻ ബത്തേരി ആയത് എങ്ങനെ? ഇന്ന് വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഇപ്പോൾ, അല്ലെ? കെ സുരേന്ദ്രന്റെ പരാമർശത്തിൽ ആണ് ഇതിപ്പോ ജനം അറിയുന്നത് തന്നെ, സുൽത്താൻ ബത്തേരിക്ക് അങ്ങനെയൊരു പേരുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ സുൽത്താൻ ബത്തേരി എങ്ങനെയാണ് വന്നത്? ഈ ഗണപതി വട്ടം എന്ന പേര് എങ്ങനെയാണ് സുൽത്താൻ ബത്തേരി ആയത്? യഥാർത്ഥത്തിൽ കെ സുരേന്ദ്രൻ പറഞ്ഞതിൽ ഒരു വർഗീയത ഞാൻ അവിടെ കാണുന്നില്ല. കാരണം സുരേന്ദ്രൻ പറഞ്ഞത് ചരിത്രത്തിന്റെ നാൾവഴികളാണ്. ചരിത്രത്തിൽ എഴുതപ്പെട്ട പേരാണ് ഈ ഗണപതി വട്ടം എന്നുള്ളത്. ഇത് സുൽത്താൻ ബത്തേരി ആയ ചരിത്രം ആർക്കും അറിയില്ല. ഈ പറയുന്ന ടിപ്പു സുൽത്താൻ അല്ല ഈ സുൽത്താൻ ബത്തേരി എന്ന പേരിട്ടതൊന്നും, ബ്രിട്ടീഷുകാരാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ടം ചരിത്രം വാഴ്ത്തി പാടുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ടിപ്പു ടിപ്പു സുൽത്താൻ ഒരു നല്ലൊരു റൂളർ അല്ലായിരുന്നു. കാരണം അദ്ദേഹം നിരവധി പേരെ നിർബന്ധിച്ച് മതം മാറ്റിയൊരു റൂളറായിരുന്നു. വയനാട്ടിലെ പത്ത് ഡിവിഷനുകളായിട്ട് ബ്രിട്ടീഷുകാരുടെ സമയത്ത് അവിടെ തിരിച്ചിരുന്നു. അതിലൊരു സ്ഥലമാണ് ഈ ഗണപതി വട്ടം എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ടായിരുന്നു. ഈ ഒരു ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമായിരുന്നു. ഹൈദരാലി ടിപ്പു പടയോട്ടം ഉണ്ടായ സമയത്തായിരുന്നു ടിപ്പു സുൽത്താന്റെ പട്ടാളം അവിടെ വന്നിട്ട് തമ്പടിക്കുന്നത്. സുൽത്താന്റെ പടയാളികളെ തിരഞ്ഞു വന്ന ഈ ബ്രിട്ടീഷ് പട്ടാളം ടിപ്പുവിന്റെ പടയാളികൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കുകയും അതിനെ സുൽത്താൻസ് ബാറ്ററി എന്ന് പേരിടുകയും ചെയ്തു. സുൽത്താൻസ് ബാറ്ററി കാലങ്ങൾക്കിപ്പുറം സുൽത്താൻ ബത്തേരിയായി മാറുകയായിരുന്നു ചെയ്തത്. പക്ഷേ സുൽത്താൻ ബത്തേരി ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഗണപതി വട്ടം എന്ന് തന്നെയാണ്. ഇതൊരു ചരിത്രപരമായിട്ടുള്ള വസ്തുതയാണ്. ഇതിനെയാണ് കേരളത്തിന്റെ സാംസ്കാരിക നായകന്മാർ വർഗീയത വിളമ്പുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രനെ ആക്ഷേപിച്ചിരിക്കുന്നത്. ഇതൊരു ഫാക്റ്റാണ്, അത് ആദ്യം മനസ്സിലാക്കണം. ഇരുന്നൂറ് വർഷം മുൻപുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ കഴിയും ഗണപതി വട്ടം എന്ന പേര്. ഇങ്ങനെ വർഗീയതയുടെ പേരും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഈ പറയുന്നവര് ഒന്ന് ചരിത്രം പരിശോധിക്കുന്നത് നല്ലതാണ്. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം സംസാരിക്കുന്നതല്ലേ അതിന്റെ ശരിയായിട്ടുള്ള രീതി. പിന്നെ മറ്റൊരു കാര്യം, ടിപ്പു സുൽത്താൻ എന്ത് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഈ സ്ഥലത്തിനിടണം എന്ന് നിർബന്ധം പിടിക്കുന്നത്? ഒരു നാടിനെ കൊള്ളയടിച്ച ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഭരണാധികാരി ആയിരുന്നു ഈ ടിപ്പു. ഇത്രയും മഹത്വൽക്കരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു ദുഷ്ടനായ റൂളറിന്റെ പേരിൽ അറിയപ്പെടുന്നതിലും നല്ലതാണ് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുള്ള ബത്തേരിയുടെ യഥാർത്ഥ പേര് നൽകുന്നത്, അല്ലെ? ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഇനി എന്തു പേരുമാകട്ടെ, സുൽത്താൻ ബത്തേരി എന്നോ അല്ലെങ്കിൽ ഗണപതി വട്ടം എന്നോ എന്തുമാകട്ടെ, അതാണോ വയനാടുകാരിൽ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നം? വയനാടിന്റെ യഥാർത്ഥ പ്രശ്നം ഈ ഒരു പേരാണോ? വന്യജീവി ആക്രമണത്തിൽ വലയുന്ന വയനാടിന്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം നൽകാത്ത നൽകാത്തവരാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നവരാണ് ഇപ്പോൾ ഒരു പേരിനെ ചൊല്ലി സടകുടഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉയർത്തുന്നത് ഇവരൊക്കെയാണ്. ഇതിനെ ഒരു ചർച്ചാ വിഷയമാക്കേണ്ട ഒരു കാര്യമില്ല. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കി അത് തീർപ്പാക്കി കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ പടയുമായിട്ട് വന്ന് സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് അല്ലെങ്കിൽ കൊള്ളയടിച്ചൊരു ഭരണാധികാരിയുടെ പേര് തന്നെ നിലനിൽക്കണമെന്ന് എന്താണ് ഹേ ഇത്ര നിർബന്ധം? ടിപ്പുവിനെ വെള്ള പൂശാതെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയല്ലേ വേണ്ടത്? ഇപ്പോൾ വയനാട് ജനത ദേശീയ ചർച്ചകളിൽ പോലും ഇടം പിടിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വയനാട്ടിൽ വന്ന് കൈ കാണിച്ച് ടാറ്റയും കാണിച്ച് വയനാട് മത്സരിക്കുമെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. വേറെ കുറച്ചു പേർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇല്ലാതായ ടിപ്പുവിന്റെ പേരിൽ അടികൂടുന്നു, മതവികാരം ഇളക്കുന്നു, കൂടുതൽ പ്രശ്നങ്ങൾ സങ്കീർണമാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം വയനാടിന്റെ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കൂ, എന്നിട്ട് പേരിടൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തർക്കമുണ്ടാക്കാം.